ബിഗ്ഗ് ബോസിൽ ഡബിൾ മീനിങ് യൂസ് ചെയ്യുന്ന മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. അതിന് മുന്നേ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ്ഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിഗ്ഗ് ബോസിൽ ഡബിൾ മീനിങ് യൂസ് ചെയ്യുന്ന കുറച്ച് മത്സരാർത്ഥികളുണ്ട്. അവരാരൊക്കെ നമുക്ക് നോക്കാം. ഒരു മൂന്നാല് മത്സരാർത്ഥികളുണ്ട്. അതിൽ എനിക്ക് വന്നൊരു മൂന്ന് മത്സരാർത്ഥികൾ. ഓക്കെ, അതിൽ ആര്യൻ അത്യാവശ്യം നല്ലപോലെ ഡബിൾ മീനിങ് യൂസ് ചെയ്യുന്നൊരു മത്സരാർത്ഥിയാണ് ആര്യൻ. ആര്യൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 23 വയസ്സേ ഉള്ളൂ. എന്നാലും പുള്ളിയുടെ ഗെയിമൊക്കെ നല്ലതാണ്. പക്ഷേ ഇടയ്ക്കൊക്കെ ഡബിൾ മീനിങ് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറയുന്നില്ല, അവിടെയുള്ള ആളുകൾ എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. പിന്നെ ഡബിൾ മീനിങ് യൂസ് ചെയ്യുന്നത് ആദില നൂറയിൽ ആദിലയും അത്യാവശ്യം ഡബിൾ മീനിങ് അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് ഇതായിട്ട് കണ്ടിട്ടുണ്ട്. ആദില നല്ല പോലെ ഡബിൾ മീനിങ് അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ള അക്ബറും നല്ല രീതിയിൽ ഡബിൾ മീനിങ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പാനി ഉണ്ടായിരുന്നു. അപ്പാനി ഓപ്പണായിട്ട് ചീത്തയൊക്കെ വിളിക്കുമായിരുന്നു. ഡബിൾ മീനിങ് ആയിട്ട് അധികം ഇത് ചെയ്തില്ല. പക്ഷെ കൂടുതൽ അക്ബർ ഡബിൾ മീനിങ് യൂസ് ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഗെയിം ആകാം. ഓക്കെ, അതിന് നമ്മൾ കുറ്റം പറയുന്നതല്ല. അതിപ്പം അക്ബറുടെ ആണേലും ആര്യൻ്റെ ആണേലും ആദിലയുടെ ആണെങ്കിലും അവരുടെ ഗെയിം ആയിരിക്കും. പക്ഷെ ഡബിൾ മീനിങ് യൂസ് ചെയ്യുന്ന മത്സരാർത്ഥികൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഈ മൂന്ന് പേരാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. പക്ഷെ ഇവർ മൂന്നും നന്നായിട്ട് ഡബിൾ മീനിങ്, പ്രത്യേകിച്ച് അക്ബറും ആദിലയും നല്ല രീതി, നെവിനല്ല സോറി, ആര്യനും നന്നായി ഡബിൾ മീനിങ് അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ചിലപ്പോൾ അവരുടെ ഗെയിം ആയിരിക്കാം കേട്ടോ. ഇങ്ങനെ ഡബിൾ മീനിങ് യൂസ് ചെയ്യാം, മറ്റുള്ള ആളുകൾക്ക് അത് ഇഷ്ടപ്പെടും എന്നൊക്കെ കണ്ടിട്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്. എന്നും പറഞ്ഞ് അവർ പുറത്തിറങ്ങി ഡബിൾ മീനിങ് യൂസ് ചെയ്യുന്നല്ല പറഞ്ഞ്, ബിഗ് ബോസിനകത്തുണ്ടായിരുന്നപ്പോൾ ഡബിൾ മീനിങ് അവർ യൂസ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഇവരുടെ ഡബിൾ മീനിങ് കാരണം ഈ അക്ബറുടെ ആണെങ്കിലും ആര്യൻ്റെ ഡബിൾ മീനിങ് ആണ് പല അവിടുത്തെ ലേഡീസും പല ആളുകളും ഇവരോട് ഉടക്കിയിട്ടുണ്ട്, പല ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഇവർ ഡബിൾ മീനിങ് യൂസ് ചെയ്യുന്നുണ്ട്. അക്ബറാണ് ഏറ്റവും കൂടുതൽ അവിടെ ഡബിൾ മീനിങ് യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് ആര്യൻ, പിന്നെ ആദില. ഈ മൂന്ന് പേരും നല്ല രീതിയിൽ അവർ തമാശയായിട്ടായിരിക്കും ചിലപ്പം പറയുന്നത് കേട്ടോ. പക്ഷെ അവിടെ മത്സരാർത്ഥികൾക്കൊരു കണ്ടന്റ് വേണമല്ലോ. അവരപ്പം അത് ഒരു എക്സ്ക്യൂസായിട്ട് എടുത്തിട്ടിട്ട് ആണ് ചിലപ്പോൾ അവർ ഒന്നും വിചാരിച്ച് പറയുന്നതല്ലായിരിക്കും. എന്നിരുന്നാലും ഇവർക്ക് ഒരു എന്തെങ്കിലും യൂസ് ചെയ്യാൻ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവർ പറയുന്നതാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.